എന്ത് ചെയ്യണമെന്ന് കരുതി പകച്ചു നിൽക്കുന്ന കുറേ ആളുകളൊക്കെ ഉണ്ടല്ലേ നമുക്ക്. കാരണം ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി ഓരോ പണി ചെയ്തിട്ടൊന്നും ശരിയാകാതെ വരുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. സാധാരണ ഞാൻ അങ്ങനെ തന്നെയാണ് കാണിക്കാറുള്ളതും. ഈ ബിസിനസ്സുകാരെ ഒരു പുതുതായിട്ടൊരു ഐഡിയ നിങ്ങളിലേക്ക് തരുന്ന പരിപാടിയാണ് നമുക്ക് സ്ഥിരമായിട്ടുള്ളത്. അത് തന്നെയാണ് ഇന്നും ഞാനിവിടെ കാണിക്കുന്നത്. അതായത് ചുരുങ്ങിയ ചെലവ് തൊട്ട് വലിയ ലെവലിൽ വരെ സെയിൽ ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. മാത്രമല്ല ഈ പ്രോഡക്റ്റ് ഒരു പക്ഷേ നിങ്ങളെല്ലാവരും രുചിച്ചിട്ടുള്ളതുമായിരിക്കും. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം, കേരളത്തിന് പുറത്തും മറ്റ് സംസ്ഥാനങ്ങളിൽ വരെയും ഈ സംഭവം ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത്. അതായത് ഒറ്റ കാര്യമേ ഉള്ളൂ, എങ്ങനെ നിസ്സാര ചെലവിൽ നമുക്ക് ബിസിനസ് തുടങ്ങാം കേരളത്തിനകത്തും പുറത്തും. അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ വേണ്ടവർക്ക് അങ്ങനെയും, അതല്ല ചെറുകിട രീതിയിൽ ചെറുകിട കച്ചവടക്കാരെന്നുള്ള നിലയിൽ നമുക്ക് ചെറിയ സംരംഭങ്ങളായിട്ടൊക്കെ തുടങ്ങാവുന്ന കുറച്ച് ഐഡിയകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപൻ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മലപ്പുറത്തെ അൽഫമിൻ സ്നാക്സ് പ്രൈ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് കേട്ടോ. അതായത് തേങ്ങ കൊണ്ടുള്ള നിരവധി ഐറ്റംസുകൾ. തേങ്ങ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? തേങ്ങ ഉണ്ട, തേ അതുകൊണ്ടുള്ള പല വെറൈറ്റിയിലുള്ള പല കാഴ്ചകളാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വാ. അപ്പൊ നിങ്ങൾക്ക് പരിചയമുള്ള ആളാണ് കേട്ടോ ഇവിടെയുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡിലൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. നമസ്കാരം മൂസാക്ക.
ഓക്കെ, നമസ്കാരം.
ഭയങ്കര പണിയിലാണെന്ന് തോന്നുന്നു. ആ ഇവിടെ വേറൊരു കാര്യമുണ്ട് കേട്ടാ, ഇവിടെ കയറണമെന്നുണ്ടെങ്കിൽ ഈ തൊപ്പിയൊക്കെ വെച്ചിട്ടേ കയറാൻ പറ്റത്തുള്ളൂ. എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ, എങ്ങനെ പോകുന്നു?
പരിപാടിയൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഏ അറിയാലോ അല്ലേ? മൂസാക്ക നമ്മുടെ മൂസ സമൂസ ആളാണ്. അപ്പം നമ്മൾ ഞാൻ അത്ഭുതപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ മൂപ്പര് ആ സമൂസയുടെ പരിപാടിയൊന്നുമില്ല, അതിനേക്കാളും ഭയങ്കര സെറ്റപ്പ് പരിപാടിയാണ് ഇവിടെ വേറെ കിടക്കണത്. അതായത് ഇത് കണ്ട, ഇതിങ്ങോട്ട് മറ്റേ നമുക്കൊക്കെ ഇഷ്ടമുള്ള തേങ്ങാ മിഠായികളുടെ ഒരു മായ ലോകമാണ്. പല വെറൈറ്റിയിലെ പല ഫ്ലേവറിലുള്ള പല രുചികളുള്ള പല തരത്തിലുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇത് കണ്ട ഈ ആൽഫമിൻസിന്റെ പല ഇതുണ്ട്. അതുപോലെ മിൻ മിൻലാൻഡ് അല്ലേ, മിൻലാൻഡ്, അതുപോലെ ദ്വീപ് രുചികൾ, അങ്ങനെ പല ടൈപ്പിലുള്ള പല വെറൈറ്റികളിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. അതായത് നമുക്ക് ചെറിയ ചെലവ് തൊട്ട് വലിയ സെറ്റപ്പ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മൾ ഏതൊക്കെ സംസ്ഥാനത്തിലേക്ക് ഇപ്പൊ സാധനം വിടുന്നുണ്ട്? കേരളവും, കേരളത്തിൽ എന്തായാലും ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെ ഉണ്ട്. പുറത്തേക്ക് ഏതൊക്കെ സംസ്ഥാനമുണ്ട് നിലവിൽ?
ഇപ്പൊ നമ്മൾ കേരളം കഴിഞ്ഞ് തമിഴ്നാടുണ്ട്, കർണാടക ഉണ്ട്.
ആ
ഇനി നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ മൊത്തം ഇത് വ്യാപിപ്പിക്കാൻ പോവാണ് പുതിയൊരു പ്രൊജക്റ്റായിട്ട്.
ഓ ആ ശരി.
അപ്പോൾ ഇതിൻ്റെ ഒന്നും കൂടി ക്വാളിറ്റി, അതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് പിന്നെ ഒരു ഒരു സംഭവമാക്കിയാണ്ട് പുറത്ത് ഇനിയിപ്പോൾ ഹൈദരാബാദ്, തെലുങ്കാന, ഗോവ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, പിന്നെ കൽക്കത്ത, ഡൽഹി ഇങ്ങനെയുള്ള ഒരുവിധം സംസ്ഥാന സംസ്ഥാനങ്ങൾക്കൊക്കെ നമ്മൾ ഇത് വ്യാപിപ്പിക്കുകയാണ്.
വ്യാപിപ്പിക്കുകയാണ്.
അതിൻ്റെ പ്രൊജക്റ്റാണ് ഇപ്പോൾ നമ്മൾ വരാൻ പോകുന്നത്.
വിട്ട് അങ്ങോട്ട് വിട്ടേക്ക് പോണ്, വിട്ട് അങ്ങോട്ട് മറ്റേ പട്ടം പോലെ വിട്ട് പറത്ത്.
ആ
ആ തേങ്ങ മിഠായിയുടെ പല വെറൈറ്റികളാണ് കേട്ടോ. ഏതൊക്കെ വെറൈറ്റി ഉണ്ട് ഇപ്പൊ നമുക്ക്?
നമ്മൾ മറ്റേ ബ്ലാക്ക് സിസം ഇട്ടിക്കാണ്ടൊരു വെറൈറ്റി ഉണ്ട്, ഇത് പിന്നെ പീനട്ട്സ് ഇട്ടാണ്ട് വെറൈറ്റി ഉണ്ട്, പിന്നെ കേരള ബോണ്ടി പറഞ്ഞാണ്ട് നമ്മൾ ഈ ചോക്ലേറ്റിലൊക്കെ സംഭവം ചെയ്ത് കണ്ട് രണ്ട് വെറൈറ്റി ഉണ്ട്.
ഓ ആഹാ ഓ ഓ
അതിന് റൈസ് ക്രിസ്പി റൈസ് ക്രിസ്പി ഇട്ടുകാണ്ട് രണ്ട് വെറൈറ്റികളുണ്ട്.
ഓ ഓ ഓ ആ
പിന്നെ ഗോവ ബോണ്ടി പറഞ്ഞാണ്ട് ഒരു ഒരു വെറൈറ്റി ഉണ്ട്.
ഓ
അതിൽ റൈസ് ക്രിസ്പി ഉണ്ട്, സെസം ഉണ്ട്. അങ്ങനെ ഒരു ടോട്ടൽ ഏഴ് ഫ്ലേവറാണ് നമ്മളടുത്തുള്ളത്.
ഓ ഓ ഓ ആ
ഫ്ലേവർ എന്നല്ല, നമ്മൾ വേറെ വേറെ നമ്മളെ ഹെൽത്തായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുക.
ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
വന്നിട്ടുണ്ട്.
ഇത് കണ്ട ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓരോന്നിനെ അടിച്ചടിച്ച് ഇങ്ങനെ വരിക, ഒരു ലോഡ് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുമ്പോഴൊക്കെ കാണാം നമുക്കിങ്ങനെ ഓരോ സ്ഥലത്തേക്കുള്ള ലോഡ് ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാം. ഇതെനിക്ക് തോന്നുന്നു ഓരോന്ന് ഓരോ ഓരോ ഫ്ലേവർ തിരിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ ഓരോ സൈഡിലും.
ആ ഓരോ സൈഡിലും.
ഇതൊക്കെ സ്ട്രോബെറി ആണോ അത് കണ്ടിട്ട്?
ഇത് സെസമയാണ്, ബ്ലാക്ക് സെസമ അടിപൊളി സാധനമാണ്.
അതെ അല്ലേ? അതെ അല്ലേ?
ആ എല്ലാ കുട്ടികൾക്കും ഗർഭിണികൾക്കൊക്കെ നല്ല സാധനം, ഏറ്റവും ക്വാളിറ്റി ഉള്ള സെസമ, ബ്ലാക്ക് സെസമ എള്ള് നമ്മൾ ബ്ലാക്ക് കളർ.
ആ എള്ളിന്റെ അല്ലേ?
ആ തേങ്ങൻ്റെ
എനിക്ക് തോന്നുന്നു കേരളത്തില് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലായിട്ട് തേങ്ങാ മിഠായി ഇതുപോലത്തെ ഈ കോക്കനട്ട് ബോൾ വിട്ടുകൊണ്ടിരിക്കുന്ന ആളാണെന്ന് തോന്നണം അല്ലേ?
ആ നമ്മൾ തന്നെ കഴിക്കാറ്.
ഏഹ് കാരണം നമ്മൾ പല മാർക്കറ്റിലും ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഈ സാധനമൊക്കെ ഇത് നിങ്ങളുടെ അത് ആ കേരള മൗണ്ട് ഞാൻ
ഇത് കേരള ബോണ്ടി, കേരള ബോണ്ടി. ആ ഇത് തമിഴ്നാട്ടിൽ കർണാടകയിൽ ഏറ്റവും കൂടുതൽ പോണ സാധനമാണ് കേരള ബോണ്ടി.
ഏറ്റവും കൂടുതൽ പോണ സാധനം അല്ലേ? ഞാൻ ഇത് അതുപോലെ മറ്റേ മിൻലാൻഡ് ഇല്ലേ, മിൻലാൻഡ് നിങ്ങളുടെ അല്ലേ?
അതെ അതെ.
ഈ മിൻലാൻഡ് എന്ന് പറഞ്ഞ സാധനം ഞാൻ മിക്കവാറും നമ്മുടെ അവിടുത്തെ കടയിൽ നിന്ന് ഞാൻ തിന്നുന്ന സാധനം. പക്ഷെ ഞാനപ്പോൾ അത്ഭുതപ്പെട്ടു പോയെന്ന് പറഞ്ഞാല് ഇതൊക്കെ നിങ്ങളുടെ പ്രോഡക്റ്റ് ആയിരുന്നു ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. നമ്മളവിടെ വേറെ ആരുടെയൊക്കെയാണെന്ന് ഓർത്ത് നമ്മൾ കഴിച്ചോണ്ടിരുന്നത്. എന്തായാലും കൊള്ളാം. ബാ, അകത്ത് കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാമേ. ഇത് കണ്ട, ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ ഫ്ലേവർ തിരിച്ച് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് കണ്ടതേ, ഇതേതാ ഫ്ലേവർ?
അത് പീനട്സ് ഉള്ളത്, പീനട്സും കോക്കനട്ടും.
പീനട്സ് അല്ലേ? ഓ ഓ ഓ ഇത് കണ്ടാ, ഇത് നമ്മൾ നേരത്തെ ആ ഹാ ഹാ ഓ ഓ പ്ലെയിൻ കോക്കനട്ട് അല്ലേ?
ഇത് നമ്മളെ സെസമ ഇപ്പൊ കണ്ട സാധനം സെസമ കോക്കനട്ട്. ഇത് പ്ലെയിൻ കോക്കനട്ട്. ആ പ്ലെയിനും ഒക്കെ നല്ല നല്ല സൂപ്പർ പ്രൊഡക്റ്റാണ് ഈ സാധനം.
അതല്ലേ, എല്ലാം അഞ്ച് രൂപയുടെ ഐറ്റം ആണെന്നോ അല്ലേ?
ഇതാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. എല്ലാം അഞ്ച് രൂപ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതർ സ്റ്റേറ്റുകൾ ഇനി ഹൈദരാബാദ് മുതലുള്ള സംഭവം പത്ത് രൂപേൻ്റെ പ്രൊഡക്റ്റാണ്.
അതെ അല്ലേ?
അത് ഡിസ്ട്രിബ്യൂട്ടർക്കും സൂപ്പർ സ്റ്റോക്കിസ്റ്റിനൊക്കെ ഹൈ മാർജിനാണ്.
ഓ ഓ ഓ
ഹൈ മാർജിൻ ഹൈ മാർജിനാണ്.
അതായത് ഹൈ, അതായത് ഈ സാധനം ഈ കച്ചവടം കൈകൊണ്ട് പിടിക്കണവൻ വെറുതെ വെള്ളത്തിലാകത്തില്ല, അവന് പത്ത് രൂപ കാശ് കിട്ടണം അതർ സ്റ്റേറ്റിൽ അല്ലേ?
ആ ഈ അതർ സ്റ്റേറ്റിൽ അതർ സ്റ്റേറ്റിൽ പിടിച്ചാൽ കിട്ടും.
കിട്ടും.
ആ
ഓ അപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പം അപ്പം നമുക്കിപ്പോ കേരളത്തില് ചെയ്യുന്നവർക്ക് തന്നെ വേണമെങ്കിലും വേറെ സ്റ്റേറ്റിലേക്ക് കച്ചവടം ചെയ്യാൻ പാടില്ലേ?
ആ വേറെ സ്റ്റേറ്റിലാണ് നമ്മൾ പത്ത് രൂപേൻ്റെ പ്രൊഡക്റ്റിക്ക് മാറുകയാണ്, പത്തിലേക്ക് മാറും.
ആ ഈ അഞ്ചിൽ നിന്ന് പത്തിലേക്ക് മാറും.
ഒന്നും കൂടി ക്വാളിറ്റിയും പാക്കിങ്ങും ഒക്കെ ഒന്ന് സെറ്റപ്പ് ആ ആ മാർജിനൊക്കെ കൊടുക്കും കൊടുക്കും.
ഓ പാക്കിങ്ങിലൊക്കെ വ്യത്യാസം വരും. അപ്പൊ അതിനനുസരിച്ചുള്ള മാർജിൻ നല്ലോണം വിട്ടു വ്യത്യാസം വരും. കേരളത്തിൽ ഓടിച്ചോണ്ടിരിക്കുന്ന കുറെ സംഭവങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പല വെറൈറ്റി സാധനങ്ങളാണ് മറ്റ് സംസ്ഥാനത്തിലേക്ക് വ്യാപിപ്പിക്കാനായിട്ട് പോകുന്നത്. അതിന്റെ സാമ്പിൾ എന്നുള്ള രീതിയിലുള്ള പ്രോഡക്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്ക് തോന്നുന്നു ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് നമ്മളിപ്പോ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത്?
ഗോവ, ഹൈദരാബാദ്, തെലങ്കാന, പിന്നെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കൽക്കത്ത, ഡൽഹി, ഇത്രയും സ്ഥലങ്ങൾ, ഇത്ര ഇതൊക്കെ മെട്രോ സിറ്റികളാണ്.
ആഹാ, ഡൽഹി. അതെ അതെ അതെ.
ഇവിടൊക്കെ മലയാളികൾ ഉണ്ടെങ്കിൽ നമ്മൾ ഹൈ മാർജിനിൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്ന നല്ല ബ്രാൻഡായിട്ടുള്ള ബോട്ടിൽ കാര്യങ്ങളൊക്കെയാണ്.
ഓ ഓ
കാര്യങ്ങളൊക്കെ നല്ല നല്ല
അതെ അതെ, നല്ല നല്ല ഭംഗിയുള്ള പാക്കിംഗ് ആണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിപ്പം സാധനം എടുത്താലും അതുപോലെ തന്നെ ഇതുമല്ല, ഇനിയിപ്പോ വരാൻ പോണ ഇതിന്റെ വലിയ ടൈപ്പ് അല്ലേ, കുറച്ചും കൂടി വലിപ്പമുള്ള പല വെറൈറ്റി സാധനങ്ങളാണ് വരാൻ പോകുന്നത്.
ആ കുറച്ചുകൂടി വലിപ്പം,
അപ്പം അത് മാത്രമല്ല, ഇതിനകത്ത് ഈ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറയുന്നത് ഇപ്പൊ ഈ പറഞ്ഞ സ്ഥലങ്ങളിലുള്ള മലയാളികൾക്ക് ഭയങ്കര ഓപ്പർച്യൂണിറ്റി ആയിരിക്കും കേട്ടോ ഇത്. ഇപ്പൊ നിലവിൽ നിങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും എനിക്ക് തോന്നുന്നു അവിടെ സൈഡായിട്ട് ഡിസ്ട്രിബ്യൂഷനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാർജിനിലാണ് ഈ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഇത് കൊടുക്കുന്നത് അല്ലെ?
നല്ല മാർജിൻ,
നല്ല മാർജിൻ. കണ്ടത് ഇങ്ങനെ ചൂടോടെ വരുവായിട്ടത്. ആഹാ, വേണ്ട, ഒരെണ്ണം മതി, ഒരെണ്ണം മതി. സൂപ്പറാണ്. ഇതാണ് ചൂടോടെയാണ് സാധനം പാക്ക് ചെയ്ത് പോകണം കേട്ടോ. ഇത് കണ്ടോ, ഓരോ സൈഡിൽ ഇങ്ങനെ ഇത് ചെയ്യുന്നു, ഒപ്പം ഇവിടെ കുഴച്ചോണ്ടിരിക്കുന്നു. ഇത് കണ്ടോ, ഇവിടെ അത് ഒരേ സമയം നിരവധി തൊഴിലാളികൾ ഇങ്ങനെ പണി ചെയ്തോണ്ടിരിക്കുകയാണ്, രാപ്പകലായിട്ട് പണി ചെയ്തോണ്ടിരിക്കുകയാണ് ഇവിടെ ഇങ്ങനെ.
എനർജി ബൂസ്റ്ററും കൂടിയാണ്. നമ്മൾ യാത്രയിലൊക്കെ നമ്മളെ കയ്യിൽ കുറച്ച് ഈ ഡെസേർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് യാത്രയിൽ ഇറങ്ങാതെ തന്നെ രണ്ട് ഡെസേർട്ടും കുറച്ച് വെള്ളം കുടിച്ചാൽ അടിപൊളിയാവും.
ആ സ്റ്റാമിനയാ.
എനർജി ബൂസ്റ്ററാണ്.
അതെ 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 അതെ, എനർജി ആണല്ലോ.
തേങ്ങ എന്ന് പറഞ്ഞാൽ തന്നെ എനർജി ബൂസ്റ്ററാണ്. ഇതിലെ ഇതിലുള്ള ഓയിൽ കണ്ടന്റ് ഒക്കെ ഫുള്ളായിട്ട് ഇതിൽ തന്നെ ഉണ്ട്.
ഓ ഓ
നമ്മൾ ആളുകൾ വിചാരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഓയിൽ കണ്ടന്റൊക്കെ മാറ്റിയിട്ടുണ്ടെന്നാണ്.
ആ മാറ്റിയിട്ടില്ല.
നമ്മൾ ഒരു കണ്ടന്റും മാറ്റിയിട്ടില്ല. തേങ്ങൻ്റെ എല്ലാ സംഭവം ഇതിലുണ്ട്. പിന്നെ അത്ര
എല്ലാ ചേരുവകളും അവന്റെ ഒന്നും കളയാതെ തന്നെയാണ് ആൾക്കാരൊക്കെ കയ്യിലേക്ക് കൊടുക്കുന്നത് അല്ലേ?
ആൾക്കാർ കൊടുക്കുന്നത്
വരും. ഒരേ സമയം നമ്മൾ ഈ തേങ്ങ പൊട്ടിക്കുന്ന, അതായത് വരുന്ന ലോഡ് ഇറക്കുന്ന തേങ്ങ അവിടെ നിന്ന് പൊട്ടിച്ച് അതിൻ്റെ ചവറൊക്കെ അതിൻ്റെ പുറമെ പുറമേന്ന് അതിൻ്റെ ചവ ഇത് കളഞ്ഞ് തൊലി പൊളിച്ച് ആ സാധനം നേരെ പൊട്ടിച്ച് അത് അവിടെ നിന്ന് പിന്നെ മിക്സ് ചെയ്യല്ലേ കുഴക്കുന്നു. കുഴക്കുന്നിടത്ത് നിന്ന് ഇങ്ങനെ ഓരോ സെക്ഷൻ ബൈ സെക്ഷൻ ആയിട്ടാണ് ലാസ്റ്റ് പാക്കായി അവനൊരു കുപ്പിയിലാകുന്ന വരെയുള്ള കാഴ്ചകൾ അവിടെ ഉള്ളത്.
ബോട്ടിലായിരുന്നു.
അതായത് ഞാൻ ഈ വീഡിയോ കാണിച്ചതിൻ്റെ പ്രത്യേക കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾക്കൊരു, അതായത് ഞാനിപ്പോൾ ആ തുടക്കം ഞാൻ പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പം ചിലപ്പോൾ ഓർക്കും ഇവൻ എന്താ ഇങ്ങനെ ഓരോന്ന് ഓരോ, വേറൊന്നുമല്ല, പലർക്കും പല ചോയ്സാണ്, പല ഐഡിയയാണ്. ഇപ്പം ചിലർ ക്യാഷ് ഉണ്ടാവും, ചിലവർ പൈസ ഇല്ല, ഒരു ആഗ്രഹം മാത്രമേ കാണത്തുള്ളൂ. പക്ഷെ ഈ സാമ്പത്തികം ഉള്ളവന് എന്ത് ചെയ്യണമെന്നുള്ള ഐഡിയ ഇല്ലാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് Not the point. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പരിധി വരെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നോക്കാവുന്നതാണ്. കാരണം വെച്ചാൽ ഈ എടുക്കുന്ന സാധനം ഇപ്പം ഒന്നും ഒന്ന് ഒന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹോൾസെയിൽ ലെവലിൽ കടകൾക്ക് സപ്ലൈ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു ചെറുകിട, ഞാൻ ആദ്യം പറഞ്ഞില്ല, ചെറിയ രീതിയിൽ കച്ചവടം ചെയ്യുന്നവനാണെങ്കിൽ പോലും ഓരോ റെസ്റ്റോറൻറ്റുകളിലോ ഷോപ്പുകളിലോ കൊണ്ട് ഒരു ഈ രണ്ട് ഭരണി വെച്ച് സിമ്പിളായിട്ട് കൊടുത്താലും അവനൊരു സിമ്പിളായിട്ട് ഒരു ആയിരം രൂപ രണ്ടായിരം രൂപ കാശ് ഒരു ദിവസം ഉണ്ടാക്കാം.
സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
ഒരു ദിവസം രണ്ടായിരം രൂപ കാശ് അവന് പണിയെടുക്കാം. അവൻ തന്നെ തൊഴിലാളി, അവൻ തന്നെ മുതലാളി, അല്ലേ?
അതാണ്
വേറെ ആരും അവനെ ഭരിക്കാൻ പോലും ഇല്ല, അവൻ്റെ കൈ കിട്ടണം. പിന്നെ അതിൽ നിന്ന് അവന് നല്ല രീതിയിലാണ് പോണമെന്നുണ്ടെങ്കിൽ അവന് മുന്നോട്ട് അത് വലുതാക്കി എടുക്കാൻ പറ്റും.
പറ്റും.
ഇന്ന് പത്ത് ഭരണി കൊണ്ടുപോയി പത്ത് ടിന്ന് കൊണ്ടുപോയാൽ നാളെ വേണമെങ്കിൽ അവന് ഇരുപത് ടിന്നാക്കാം, അവനത് വ്യാപിപ്പിക്കാം, അല്ലേ?
അതെ,
അങ്ങനെയാണ് ഓരോ ബിസിനസ്സും ചെറുതിൽ നിന്നാണ് വലുതിലേക്ക് വരുന്നത്. അപ്പൊ ആ രീതിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതിനുള്ള ഒരു ത്രെഡ്, ഒരു ഐഡിയ മാത്രം നമ്മൾ ഇട്ട് തന്നേ ഉള്ളൂ, ബാക്കി നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഇതിന് വേണം ആ
പൈ പൈസ ഉള്ളവർക്ക് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പ്രൊജക്റ്റ് കുറച്ച് ലാൻഡൊക്കെ വാങ്ങി ഒന്ന് ഡെവലപ്പ് ചെയ്യാണ്.
ആ ആ
പൈസ ഉള്ളവർക്ക് നേരിട്ട് ബന്ധപ്പെട്ടാൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു നല്ലൊരു പാക്കേജും ഉണ്ട്. പറ കുറച്ച് ഷെയർ നമ്മൾ വിൽക്കുകയാണ്, കൊടുക്കുകയാണ്.
അതെ അല്ലേ, ഷെയറും കൊടുക്കുവാണ്. അതായത് റണ്ണിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാധനം ഇനിയിപ്പോ തുടക്കത്തിൽ ഇനി കാശ് ആ ഇനി ചിലപ്പോ ഇനി സ്റ്റാർട്ടിങ് തൊട്ട് കഷ്ടപ്പെടണമെന്നുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് ഇനി അതും വേണ്ട.
ആ അത് വേണ്ട.
വേണമെങ്കിൽ റണ്ണിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഇതിന്റെ ഷെയർ അല്ലേ?
നമ്മൾ എക്സ്പോർട്ട് ഓൾ ഇന്ത്യ ലെവലിൽ ഓൾ ഇന്ത്യ ലെവലിൽ ഒരു അഞ്ച് വർഷം കൊണ്ട് നൂറ് കോടി വാല്യുവേഷൻ ലക്ഷ്യമായിട്ട് ഇറങ്ങുകയാണ്.
ഓ ഓ ഓ
അപ്പോൾ എന്താ വെച്ചാൽ ഇതിലിപ്പോൾ കൂടുന്ന ആൾക്ക് ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ വലിയൊരു വാല്യുവേഷനിൽ ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു പിക്ചറൊക്കെ പറഞ്ഞ പ്രൊജക്റ്റും ഉണ്ട്.
ഓ ഓ ഓ
ഇവർക്ക് വേണമെങ്കിൽ ഈ പ്രൊജക്റ്റ് പഠിച്ചിട്ട് നമ്മളായിട്ട് ഡയറക്റ്റ് മീറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നല്ല ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, ചെറിയ പൈസ അല്ല.
ആ അതായത് മുസാക്ക പറഞ്ഞെന്ന് പറഞ്ഞാല് ഈ വെറുതെ കേട്ട പാടെ പറഞ്ഞൊന്നുമില്ല, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പഠിച്ച് ബോധ്യപ്പെട്ടിട്ട് നിങ്ങൾ വന്നുവെച്ചാൽ മതി അല്ലേ?
വന്നു വെച്ചാൽ അത് മതി.
അങ്ങ് അത് അത്രയും ഗ്യാരണ്ടിയാണ് പുള്ളി തരുന്നത്. കാരണം വെച്ചാല് ഇത് വ്യാപിപ്പിക്കാൻ പോവുകയാണ് വലിയൊരു ശൃംഖല ലെവലിൽ. കേരളത്തിന് നേരത്തെ തുടക്കം പറഞ്ഞു, കേരളത്തിന് പുറത്തേക്കും ഓൾ ഇന്ത്യ ലെവലിൽ സപ്ലൈ ചെയ്യാനായിട്ട് പോവുക, എക്സ്പോർട്ട് മറ്റു മറ്റു പല രാജ്യങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാൻ ഇതൊന്നും വലുതാക്കാനുള്ള ശ്രമമാണ്.
ഓൾ ഇന്ത്യ പിന്നെ എക്സ്പോർട്ടുകൾ എല്ലാ പല രാജ്യങ്ങൾക്കും
അപ്പൊ വേണമെങ്കിൽ
മുപ്പത്താറായിരം സ്ക്വയർ ഫീറ്റുള്ള ഫാക്ടറിയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
മുപ്പത്തി ആറായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഫാക്ടറിയാണ് പ്ലാനിങ് വരെ, ലക്ഷ്യം വരെ ഉള്ളത്.
ലക്ഷ്യം പ്ലാനിങ് ലാൻഡ് ഉണ്ട്,
ലാൻഡും ഉണ്ട്, ഓൾറെഡി ലാൻഡ് ഉണ്ട്. അപ്പം എന്തായാലും അങ്ങനെ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
സംവിധാനം
അതായത് ഇതിന്റെ ഷെയർ ഓരോ ഇപ്പം നിലവിൽ ഓരോ ഷെയർ പിടിക്കാം അല്ലേ,
ഷെയർ ഡയറക്ടർഷിപ്പ് വരെ കൊടുക്കാം നമുക്ക്.
ചെയ്യും. അപ്പൊ എന്തായാലും ഞാൻ മൂസാക്കയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുക അല്ലേ?
അതെ,
താല്പര്യമുള്ള ആളുകൾക്ക് അത് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാക്കി നേരിട്ട് നേരിട്ട് ബോധ്യപ്പെടണമെങ്കിൽ അല്ലേ, നേരിട്ട് നിങ്ങൾക്ക് വന്ന് കാണാം.
നേരിട്ട് വന്നു
എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ബിസിനസിന്റെ ഒരു ഭാഗമാകാനുള്ള
നമ്മളൊരു വൺ സി ആർ ഉള്ള ഒരാളെ നോക്കുന്നുണ്ട്. ഒറ്റ ആൾ മതി എന്നാണ്.
ആണല്ലേ?
അയാൾ വൺ സി ആർ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അല്ലേ?
അതോടുകൂടി നമ്മൾ മറ്റുള്ള പ്രൊജക്റ്റ് ഇതൊക്കെ ഒന്ന് അഞ്ച് വർഷം കൊണ്ട് എന്തായാലും നമ്മൾ നൂറ് കോടിയോളം വാല്യുവേഷൻ ആക്കുന്ന ഒരു പദ്ധതിയാണ്.
ഏഹ്
പിന്നെ ആ ദൈവനിശ്ചയം.
വരുന്നത് വേറൊരു കാര്യം എന്ന് വെച്ചാല് കൈവച്ച മേഖലയിൽ പൊന്നു വിളയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഏഹ് അത് വെറുതെ ആവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഏഹ് എല്ലാവിധ ആശംസകളും ഏഹ് പ്രാർത്ഥനകളിലും ഉണ്ടാവും. ഏഹ് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ.
ഓക്കെ, ഇല്ല.
പോകുമ്പോഴൊക്കെ നമ്മളെയൊക്കെ മറക്കാതിരുന്ന വെച്ചാൽ മതി. ഓക്കെ, എന്തായാലും സന്തോഷം. അപ്പൊ എന്തായാലും നമ്പർ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ, ആഗ്രഹമുള്ളവർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, വന്ന് കാണാം, സംസാരിക്കാം. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.